ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കറൻസി ജി സി സി രാജ്യമായ കുവൈറ്റിന്റേതാണ്. കുവൈറ്റ് ദിനാറാണ് ആ രാജ്യത്തെ കറൻസി എന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്നത് ശരിക്കും അമേരിക്കൻ ഡോളറിലുമാണ്. പക്ഷേ അമേരിക്കൻ ഡോളർ ഏറ്റവും മൂല്യമുള്ള കറൻസികളുടെ പട്ടികയിൽ ആദ്യ അഞ്ചിൽ വരുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മൂല്യമുള്ള കറൻസിയെ നിശ്ചയിക്കുന്നത് യഥാർത്ഥത്തിൽ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നിരീക്ഷിക്കേണ്ടതുമുണ്ട്. വ്യാപാരം നടക്കുന്നത് മാത്രമാണ് പരിഗണിക്കുന്ന ഘടകമെങ്കിൽ അമേരിക്കൻ ഡോളർ ആകുമായിരുന്നു പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് നിലനിൽക്കുക. പക്ഷെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇക്കാര്യത്തിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യ മൂന്നും ഗൾഫ് രാജ്യങ്ങളിലെ കറൻസികളാണ്. നൂറ്റി എൺപത് കറൻസികളാണ് ഐക്യരാഷ്ട്രസഭ ഔദ്യോഗികമായി അംഗീകാരം നൽകിയിട്ടുള്ളത്. കറൻസിയുടെ ശക്തി കണക്കാക്കുന്നതിൽ പ്രധാന ഘടകം കറൻസിയുടെ വാങ്ങൽ ശേഷി കൂടിയാണ്. വിദേശ കറൻസി വിപണിയിൽ കൂടുതൽ പേർ താല്പര്യപ്പെടുന്ന കറൻസിക്ക് മൂല്യം കൂടുകയും ചെയ്യും. ഓരോ രാജ്യത്തിന്റെ പണപ്പെരുപ്പം, സാമ്പത്തിക ഭദ്രത, കേന്ദ്ര ബാങ്കുകൾ സ്വീകരിക്കുന്ന നയങ്ങൾ, അതുപോലെ രാജ്യത്തിന്റെ സുസ്ഥിരത എന്നിവയെല്ലാമാണ് കറൻസിയുടെ മൂല്യം പ്രധാനമായിട്ടും നിർണ്ണയിക്കുന്നത്.